എടി, നിങ്ങൾ വീട്ടിലൊന്നും പോകുന്നില്ലേ? ഇവിടെ തന്നെ കിടപ്പാണാ? പായും തലേനെ കൊണ്ടുവന്നാ?
മോളെ, ഞാനിന്ന് പോകും കേട്ടാ.
അയ്യോ, അങ്കിളിനെ അല്ല അല്ലേ? പിന്നെ അങ്കിളെ എന്തുണ്ട് വിശേഷം? രമാനിക്ക് സുഖം തന്നെ?
രമ സുഖമായിട്ടിരിക്കുന്നു.
ആ,
ഞാൻ പോകുന്നത് അവളെ അറിഞ്ഞിട്ടില്ല. ഞാൻ വേറെ വഴിക്ക് വന്ന വഴി ഇവിടെ വരുന്ന കയറിയിട്ട് പോകാന്ന് കരുതിയ.
പലവരിങ്ങനെയൊക്കെ പറഞ്ഞാണ് വരുന്നത്, പിന്നെ ഇവിടുന്ന് പോകുന്നില്ല അല്ലേടാ?
ശിവ, നീ കുളിക്കണില്ലേടി? മക്കള് കുളി. വിശക്കണുണ്ടോ? ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നല്ലേ, ഞാൻ പോയാലും മേടിച്ചോണ്ടോട്ടാ.
ആയ വെച്ചോണ്ട് മിണ്ടാണ്ടിരി, ഞാൻ സംസാരിക്കട്ടെ ഇവരുടെ അടുത്ത്.
എടി ശിവ, ഇതെപ്പറ്റി
വന്ന് കാലെടുത്ത് കുത്തിയുള്ള ചേച്ചി.
സുഖമാ?
പിന്നെ സുഖമില്ലാണ്ട് എന്താ വന്ന് വന്ന് മെലിഞ്ഞ് മെലിഞ്ഞ് ചെറുതായി പോകുന്നുണ്ടോ?
എന്താണ്
തന്നടി, ആ കാര്യം ഞാൻ ഇപ്പൊ അങ്ങോട്ട് ചോദിച്ചോണ്ടിരിക്കുവായിരുന്നു.
നിങ്ങളിത് കാറ്ററിംഗ് സർവീസിന് പോകുന്ന പച്ചയും പച്ച യൂണിഫോം ഒക്കെ ഇട്ട്.
ഹാപ്പൻസ്.
പിന്നെ ഇപ്പൊ ശിവ കേശു അല്ലല്ലോ, ലച്ചു കേശു അല്ലേ? അപ്പൊ coincidence happens.
I come back to you later. ഈ എന്ത് പറ്റി വർത്താനൊക്കെ നിർത്തിയത്? ഞാൻ വന്നപ്പോഴത്തേക്ക് മൂഡ് പോയാ? ഈ മെർലിന് തമാശ അറിയായിരുന്നില്ലേ? ഭയങ്കര ചിരിയായിരുന്നല്ലോ. ഒന്നുകൂടെ പറഞ്ഞ ഞാൻ കേക്കട്ടെ, എനിക്കും ചിരിക്കണം. പറ.
ശിവ മക്കളെ,
അവള് പറഞ്ഞല്ലേ ചിരിക്കാനായിട്ട്, പിന്നെ എന്തിനാ ചിരിച്ചത്?
അല്ലാതെ ചിരിക്കുക. ചേച്ചി പറഞ്ഞു കോമഡി പറഞ്ഞില്ലേ?
ഇല്ല, ഞാൻ പറഞ്ഞില്ല.
എന്നാ ചേച്ചി, കേശു, അങ്കിൾ, ഞാൻ പോട്ടെ.
അയ്യോ അങ്ങനെ പോവല്ലേ, ഇരി അങ്ങോട്ട്. ഇപ്പൊ ഞാൻ കയറി വന്നപ്പോഴത്തേക്കും അല്ലിന് എനിക്ക് പോയി കഴിഞ്ഞാൽ വിഷമം എനിക്കല്ലേ, അല്ലേ? ഞാൻ വന്നോണ്ടാണോ പോകുന്നേ? ആ പിന്നെന്താ അവിടെ ഇരിക്ക്.
എന്നാ ഞാൻ പോട്ടെ കേശു.
മെർലിനെ ഇരി, മെർലിനെ ഇരിക്ക്. ഇവിടെ കേശു മാത്രല്ല, ഞങ്ങൾ എല്ലാവരും ഇല്ലേ? എന്താണ് എല്ലാവരും പോട്ടെ കേശു പോട്ടെ കേശു എന്ന് ചോദിക്കുന്നേ? ഇരി, ഇരിക്ക്. ഇപ്പൊ ഞാൻ വന്നില്ലായിരുന്നെങ്കി ഇവര് തമാശയും പറഞ്ഞു ബഹളവും വെച്ച് എത്ര നേരം ഇവിടെ ഇരുന്നേനെ അല്ലേ? അപ്പൊ ഞാൻ വന്നോണ്ടാണോ ഇങ്ങനെ? പക്ഷെ തമാശയൊക്കെ പറ.
മക്കളെ ശിവ, ഞാൻ ഇനി പെട്ടെന്ന് കയറി വന്നപ്പോ തന്നെ ഞാൻ ചോദിക്കണമെന്ന് വിചാരിക്കില്ലേ, മക്കളെപ്പ പോടാ?
എന്തോ എന്തിന്?
ചുമ്മാ ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നല്ലേ, അപ്പോ റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് എപ്പോ പോകുമെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചേ.
ആ ആ ഞാൻ നന്നായിട്ട് റെസ്റ്റ് ഒക്കെ എടുത്ത് 2-3 ദിവസം കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. ഹാപ്പി ആയില്ലേ?
ആ, 2 ദിവസം കാണല്ലോ, അപ്പൊ ഞാൻ പോട്ടെ. ശിവ വീട്ടിൽ വാ, ഫണ്ണായിരിക്കും. ജോയിച്ചേട്ടനുണ്ട് അവിടെ.
ഫണ്ണി.
വെരി ഫണ്ണിയാ. വരാം, അലീനയുടെ വീട്ടിൽ എന്തായാലും വരും. വെരി ഫണ്ണി ആയിരിക്കുമല്ലോ.
ചിലവരുടെ വീടിന്റെ മുറ്റത്ത് പോലും കയറാൻ തോന്നില്ലല്ലോ, അവിടെ സ്വഭാവം അങ്ങനെ കാരണം.
ഏ ഏ
അതായത് ശിവ, അലീന ഉദ്ദേശിച്ചത് എന്തെന്ന് വെച്ചാല് ചിലരുടെ വീടിന്റെ മുറ്റത്ത് പോലും നമുക്ക് കേറാൻ തോന്നില്ലെന്ന്. കാരണം അവരുടെ ഈ സ്വഭാവ
എടാ അതല്ലടാ അവൾ ഉദ്ദേശിച്ചത്. മെർലിന്റെ വീടിന്റെ മുറ്റത്ത് പോലും കയറാൻ തോന്നൂല എന്നാണ്. ആ പിന്നെ സ്വഭാവ ഗുണത്തിന്റെ കാര്യം അത് കൂടുതൽ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് കേട്ടാ. അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക ആൾക്കാരും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവും.
എന്നാണോ ഉദ്ദേശിച്ചത്?
എന്റെ പൊന്നങ്ങളൊന്ന് ചുമ്മാ ഇരി.
വേറെ നിങ്ങൾ ഇവിടുന്ന് ചില്ലേ? അമ്മുമ്മ ആന്റി എന്തേ? കനക ആന്റി ഉണ്ടല്ലേ?
അവരടുക്കളയിലുണ്ട്.
ഞാൻ ഒന്ന് പോയി കണ്ടച്ചു വരാം. കാണുന്നുണ്ട് ഞാൻ.
നേരെ പോയി വലത്തോട്ട്.
ഈ വീടിന്റെ അടുക്കളയല്ലേ? നീ റൂട്ട് മാപ്പ് ഇട്ടാണെങ്കിൽ പിന്നെ.
ആ.
അവിടുന്ന്.
പൊക്കോ.
അല്ല, നീ പോണില്ലേ?
ശിവ ഇപ്പൊ വന്നോളൂ. ശിവ എന്റെ പണ്ടത്തെ ക്ലാസ്മേറ്റ് ആയിരുന്നു. ഇച്ചിരി സംസാരിക്കാനുണ്ട്.
ഓഹോ, എന്നാ എനിക്ക് ശിവയോട് കുറച്ച് പറയാനുണ്ട്. ഞാനും കുറച്ച് കഴിഞ്ഞേ പോകുന്നുള്ളൂ.
നിങ്ങളൊക്കെ പോവാ?
അല്ല, അവരോട് കുത്തിയിരിക്കാൻ പോണ്.
அப்படின்னா நான் ஏதாவது ஸ்பெஷல் பண்றேன்.
സബാഷ്.
ഇത്രയും സ്പെഷ്യൽ എവിടെ ഇരിക്കുന്നു?
എന്തായാലും ഒരു ചായയെങ്കിലും കുടിച്ചിട്ട് പോയിനെ.
അപ്പൊ എന്തായാലും ശിവ വന്നപ്പോ ഇവിടെ എല്ലാരും ഉണ്ടല്ലോ, വളരെ സന്തോഷം അല്ലേ ശിവ?
അതെ അതെ, ഇതിൽ പരം സന്തോഷം ഇനി എന്തുണ്ട്?
നിങ്ങൾ പോവല്ലേന്ന് ഇവിടെ ഇരി. ഇപ്പതേ ശിവ വന്നില്ലേ? ഈ കനകാന്റിയുടെയും ശിവാനിയുടെ തമിഴ് കോമഡിയൊക്കെ കേട്ടായിട്ടല്ലോ നമ്മൾ ചിരി ചിരി ചിരിച്ച് മണ്ണ് തപ്പും. മാത്രല്ല ദേ ശിവ ഇപ്പൊ ലോക്കൽ ഫുഡൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി, ചെന്നൈ സ്പെഷ്യൽ അല്ലേ ശിവ?
എന്നാ പിന്നെ അടിച്ച് പൊളിക്കും.
ஆமா ஆமா, நம்ம எல்லாருமா சேர்ந்து டீ எல்லாம் குடிச்சு ஸ்நாக்ஸ் எல்லாம் சாப்பிட்டு ஜாலியா பாட்டெல்லாம் பாடி என்ஜாய் பண்ணலாம்.
ശോകഗാനാണോ?
കേശു, കേശു വന്നേ, ഇച്ചിരി സംസാരിക്കാനുണ്ട്. ബാംഗ്ലൂരിലെ കാര്യ. വാ.
കൊണ്ടുപോയി.
കണ്ട ശിവ, അലീന കേശുവിനെയും കൊണ്ട് പോയി.
എന്താ?
ഞാൻ എന്റെ കാര്യം നോക്കി പോയാനെ കേട്ടോ, പക്ഷെ ഇനി ഞാൻ അങ്ങനെ പോകൂല. ശിവാനി അവള് കൂടുതലായിട്ടോ. ഞാൻ മാക്സിമം ഒതുങ്ങാൻ നോക്കി, പക്ഷെ ഇനി എനിക്ക് പറ്റൂല. മെർലിൻ പറഞ്ഞ പോലെ ഞാൻ അത്രയും മോശമൊന്നുമല്ല.
അല്ല, നിങ്ങൾ രണ്ടുപേരും എന്തീ മാറി നിന്ന് സംസാരിച്ചോണ്ടിരിക്കുന്നേ? നീ ചോദിച്ചാണ്ട് വീട്ടിൽ താമസാക്കിയാ തിരിച്ച് ബാംഗ്ലൂർക്കൊന്നും പോകുന്നില്ലേ? അതിന് ചോദിക്കാനും പറയാനും ആരോ ഉള്ളേ? കൂടാതെ പൂത്ത കാശും. ഇവിടെ കിടന്ന് കൂടുതൽ കളിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ ഞാൻ വിളിച്ചിട്ട് ഡാഡി പറയൂട്ടോ.
ആ ശരി, ഇവിടെ നടക്കുന്ന എല്ലാ കാര്യം ഞാൻ അങ്കിളിനെ കോൾ ചെയ്തിട്ട് പറയും.
എന്ത്?
അതെ, എന്തോ ഇവിടെ വർത്താനം? ബാക്കിയുള്ളവർ പുറത്ത് സംസാരിച്ചോണ്ടിരിക്കുക. നിങ്ങൾ ഇതിനു വേണ്ടി എന്ത് കഥയാ ഇവിടെ പറഞ്ഞോണ്ടിരിക്കുന്നേ?
എടോ, താൻ തന്നെ ഫാമിലിയോട് സംസാരിച്ചേ പോ.
അതന്നെ, ഞങ്ങളോട് സംസാരിക്കണ കണ്ടില്ലേ, വെറുതെ ഞങ്ങളെ ഡിസ്റ്റർബ് ചെയ്യാനായിട്ട്.
ആഹാ, കൊള്ളാലോ. അപ്പൊ നിങ്ങൾ കസിൻസ് ഒന്നായ?
ആ ചില സമയത്ത് ഞങ്ങൾ ഒന്നാവും രണ്ടാവും. തനിക്കെന്താ?
ആദ്യേ പഠിച്ച ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ നോക്ക്.
പഠിച്ചാലല്ലേ, ചെന്നൈയിൽ അവിടെ ചുറ്റി കറങ്ങി നടക്കുമല്ലേ.
കേശു, നീ ഇടയ്ക്കുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെന്നൈ പോയി അന്വേഷിച്ച് നോക്ക്.
ഹലോ, എന്താണ്? ഇയാളെ എങ്ങോട്ടേ പറഞ്ഞു കയറി വരുന്നേ? അല്ല, ഇതെല്ലാം കേട്ടോണ്ട് മൊട്ട പുഴുങ്ങിയ പോലെ നീ എന്തോ കാണിച്ചു നിക്കുവാ. തിരിച്ചെന്തേലും പറ.
എല്ലായിടത്തും കൂടെ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30 ഫ്ലവേഴ്സിൽ.